ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു വാർത്തയാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് നേരെ പ്രതികരിച്ചിരിക്കുകയാണ് ജോസ് കെ മാണി. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നും ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നും തോന്നുന്നത് തങ്ങളുടെ രീതിയല്ല. ഏത് പ്രസ്ഥാനമായിട്ടാണോ യോജിച്ചു നിൽക്കുന്നത് ആ പ്രസ്ഥാനമായിട്ട് തന്നെ ഇനിയും യോജിച്ചു നിൽക്കുമെന്നാണ് ജോസ് കെ മാണി പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് ഓഫർ വന്നുള്ളെന്ന രീതിയിലുള്ള വ്യാജ പ്രചരണം കോൺഗ്രസ് എം ഗ്രൂപ്പിനെതിരെ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ജോസ് കെ മാണിയും കോൺഗ്രസ് എം ഗ്രൂപ്പും ഇതിനെതിരെ കുറിച്ച് യാതൊരു അറിവുമില്ല. തങ്ങളെ സപ്പോർട്ട് ചെയ്തതും സംരക്ഷിച്ചതും ഇടതുപക്ഷമാണ്. മുന്നണി മാറ്റത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ്, ബാക്കിയുള്ളതൊക്കെ പൊളിറ്റിക്കൽ ഗോസിപ്പുകൾ മാത്രമാണെന്നുമാണ് ഇപ്പോൾ ജോസ് കെ മാണി തുറന്നടിച്ചിരിക്കുന്നത്. യു ഡി എഫിൽ നിന്നും പുറത്താക്കിയപ്പോഴായിരുന്നു എൽ ഡി എഫിലേക്കെന്ന രാഷ്ട്രീയ തീരുമാനം എടുത്തത്. കക്ഷിചേരലും കൂറുമാറലുകളുമെല്ലാം തങ്ങളുടെ പാർട്ടിക്ക് ചേരുന്ന പ്രവർത്തനമല്ല. ബി ജെ പിയിലേക്ക് ചേരുമെന്ന വ്യാജ പ്രചരണം നടത്തുന്നവർ ബി ജെ പി കേരളത്തിൽ നടത്തിയ പ്രവർത്തനവും ജനജീവിതത്തെ വലച്ച നയവും ആരും ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഒരു പാർട്ടിക്കൊപ്പം തങ്ങൾ അണിചേരുമ്പോൾ തങ്ങളുടെ പാർട്ടിക്ക് നേരെ വരുന്ന അപവാദങ്ങൾക്ക് നേരെ ആര് പ്രതികരിക്കും? ചെയ്യാത്ത തെറ്റുകൾ ഏറ്റെടുത്ത് പിടിക്കാൻ കോൺഗ്രസ് എം പാർട്ടികൾ അത്ര മന്ദബുദ്ധികളല്ല. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട സി പി എം നേതാക്കളുമായി ചർച്ച നടന്നു. സീറ്റ് വേണമെന്ന ആവശ്യം സി പി ഐ എം നേതാക്കൾ കേട്ടു. എൽ ഡി എഫിൽ ധാരണയുണ്ടാകുമെന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു. ഒരു പാർട്ടിയും കരുത്തുകൊണ്ടാണോ ജയിക്കുന്നത്? പല ഘടകങ്ങൾ കൊണ്ടാണ് ജയിക്കുന്നത്. പരാജയം അംഗീകരിക്കണം. പരാജയം എപ്പോഴായാലും സംഭവിക്കും. മറ്റേതെങ്കിലും പദവി നൽകണമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പരിപാടിക്കില്ലെന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.